wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
thekkumkara ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരുമത്ര താമരക്കുളത്തിൽ വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം ആരംഭിച്ചു. ഇരുപത്തിയഞ്ച് ദിവസം നീണ്ടുനിന്ന പരിശീലനം കാലത്ത് ആറ് മണി മുതൽ എട്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ ആറ് മുപ്പത് വരെയും നടത്തി. ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗീകാരമുള്ള സി ആർ രാജനാണ് വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നത്.
thekkumkara ഗ്രാമപഞ്ചായത്ത് ഇങ്ങനെ ഒരു നീന്തൽ പരിശീലനം വെച്ചത് ഈ പ്രദേശത്തുള്ള കുട്ടികൾക്ക് വളരെ ഉന്മേഷമാവും. അവർ നീന്തൽ ഒരു എൺപത് ശതമാനത്തോളം കുട്ടികളും നീന്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുട്ടികൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് കുട്ടികളുടെ പേടി മൂലം മാത്രമാണ്. അത് നമ്മൾ പരമാവധി അവരെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ നീന്തിയിട്ടുമുണ്ട്. പിന്നെ ഇതിന് മുൻകൈ എടുത്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ വാർഡ് മെമ്പർ, ഇവരെല്ലാമാണ് ഇതിന് കൂടുതൽ മുൻഗണന കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിട്ടുള്ള രക്ഷിതാക്കൾ, ഇവർ എന്നേക്കാൾ ഉപരിയായിട്ട് രക്ഷിതാക്കളാണ് ഇതിന് പരമാവധി നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഒക്കെ തന്ന് ഇതിനെ ഉഷാറാക്കിയത്. കുട്ടികളും ഒരു പരിധി വരെ ഹാപ്പിയാണ്. പിന്നെ ഇങ്ങനൊരു താമരക്കുളം നമുക്ക് കിട്ടിയത് അതിലേറെ ഗുണങ്ങളാണ്.
thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V C Sajeendran, ward member P S Rafeeq, ward member C Suresh, രക്ഷിതാക്കളുടെ പ്രതിനിധിയായി എ സജീവ് എന്നിവർ പങ്കെടുത്തു.
thekkumkara ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു നീന്തൽ പരിശീലനം പ്രൊജക്റ്റ് വയ്ക്കുകയും അതിൻ്റെ ഭാഗമായി കരുമത്ര താമരകുളത്തിൽ ഏകദേശം പത്ത് ഇരുപത്തിയഞ്ച് ദിവസത്തിലധികമായി ഇതിൻ്റെ പരിശീലനം നടന്നു വരികയാണ്. സ്പോർട്സ് കൗൺസിലിലെ രാജു മാഷാണിത് നിർവഹിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ പുതിയ കാലഘട്ടം കുളങ്ങളും തോടുകളും കനാലുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടെങ്കിലും നമ്മുടെ ഞാനൊക്കെ വളർന്ന കാലഘട്ടത്തിൽ ചെറുപ്പത്തിലൊക്കെ തന്നെ കനാലിലും പുഴയിലൊക്കെ പോയി കുളിച്ച് നീന്തി പഠിച്ചാണ് നമ്മൾ ജീവിച്ചു വന്നത്. ഇപ്പോഴത്തെ തലമുറ നമുക്കറിയാം, കുളിമുറിയിൽ ഷവറിൻ്റെ അടിയിൽ നിന്ന് കുളിച്ച് വൃത്തിയായി പോരുകയാണ്. ഒരു കാൽമുട്ടിൻ്റെ അതുവരെ വെള്ളം വന്നാൽ തന്നെ ഇറങ്ങാൻ പേടി. സ്വാഭാവികമായി വെള്ളത്തിൽ വീണാൽ ഒന്ന് നീന്തി രക്ഷപ്പെടാൻ കഴിയാവുന്ന ഒരവസ്ഥ ഇന്നത്തെ ഭൂരിപക്ഷം കുട്ടികളിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് ഇത്തരമൊരു പ്രൊജക്റ്റ് ഒരു ജീവൻ രക്ഷാ പ്രവർത്തനം കൂടിയാണ് ഈ നീന്തൽ പരിശീലനത്തിൻ്റെ ഭാഗമായി നമ്മൾ thekkumkara ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിച്ചത്.
V C V news, Thekkumkara.